ഇസ്രയേലിന് വേണ്ടി ചാരവൃത്തി നടത്തിയെന്നാരോപിച്ച് ഒരാളുടെ വധശിക്ഷ നടപ്പാക്കിയെന്ന് ഇറാൻ സർക്കാർ. ഇസ്രയേലിനായി ചാരപ്പണി ചെയ്തതിനും ഇറാനിയൻ പ്രതിപക്ഷ ഗ്രൂപ്പുകളുമായി ബന്ധം പുലർത്തിയതിനും കുറ്റക്കാരനെന്ന് കണ്ടെത്തിയ ഒരാളെ ഇറാൻ ശനിയാഴ്ച വധിച്ചതായി വാർത്താ ഏജൻസികളാണ് റിപ്പോർട്ട് ചെയ്തത്. ഇസ്രയേലുമായി ആശയവിനിമയം നടത്തിയ തെളിവുകൾ സുപ്രീം കോടതി ശരിവച്ചതിന് പിന്നാലെയാണ് അഗൽ കേശവേഴ്സിന്റെ വധശിക്ഷ നടപ്പിലാക്കിയത്. ഇസ്രയേലിന് വിവരങ്ങൾ കൈമാറുക, സൈനിക സുരക്ഷാ കേന്ദ്രങ്ങളുടെ ഫോട്ടോ എടുക്കുക എന്നീ കുറ്റങ്ങൾ ആരോപിച്ചാണ് ഇയാളെ തൂക്കിലേറ്റിയത്. വധശിക്ഷ നടപ്പിലാക്കിയ വിവരം ജുഡീഷ്യറിയുടെ പ്രസ് ഏജൻസിയാണ് പുറത്തുവിട്ടത്. ജൂണിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ സംഘർഷമുണ്ടായിരുന്നു. ഇതിന് പിന്നാലെ നടപ്പിലാക്കിയ വധശിക്ഷയാണിതെന്ന് ജുഡീഷ്യറിയുടെ പ്രസ് ഏജൻസി ശനിയാഴ്ച പ്രഖ്യാപിച്ചു. ഇയാൾ വടക്കു പടിഞ്ഞാറൻ ഇറാനിലെ ഉമ്മിയയിൽ വെച്ച് അറസ്റ്റിലായിരുന്നുവെന്നും ഏജൻസി കൂട്ടിച്ചേർക്കുന്നു. ഇസ്രയേൽ വിദേശ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദിന്റെ ഏജന്റാണെന്ന് ആരോപിച്ചാണ് വധശിക്ഷ വിധിച്ചത്. ഇസ്രയേലിനു വേണ്ടി ചാരവൃത്തി നടത്തുക, അവരുമായി ആശയവിനിമയം നടത്തുകയും സഹകരിക്കുകയും ചെയ്യുക, സൈനിക സുരക്ഷാ സ്ഥലങ്ങളുടെ ഫോട്ടോ എടുക്കുക തുടങ്ങിയ നിരവധി ഗുരുതരമായ കുറ്റകൃത്യങ്ങളിൽ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയതിനാൽ അഗൽ കേശവേഴ്സിനെ വധശിക്ഷയ്ക്ക് വിധിച്ചു. വധശിക്ഷ രാജ്യത്തെ സുപ്രീം കോടതി ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. എല്ലാ നിയമപരമായ നടപടികളും പാലിച്ചതിനു ശേഷമാണ് ഇത് നടപ്പിലാക്കിയത് എന്നാണ് ഇറാന്റെ വാർത്താ ഏജൻസിയായ മിസാൻ റിപ്പോർട്ട് ചെയ്തത്. ഇസ്രയേലിന്റെ വിദേശ രഹസ്യാന്വേഷണ വിഭാഗമായ മൊസാദുമായി ചേർന്ന് പ്രവർത്തിച്ചതിന് ഇറാൻ ഇതുവരെ നിരവധി പേരെ അറസ്റ്റ് ചെയ്യുകയും പത്ത് പേരുടെയെങ്കിലും വധശിക്ഷ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. ഇസ്രയേലിന് വേണ്ടി ചാരവൃത്തി ചെയ്ത ആറ് പേരെ തൂക്കിലേറ്റി രണ്ട് മാസം പിന്നിടുമ്പോഴാണ് അടുത്ത വധശിക്ഷയും നടപ്പിലാക്കിയത്. കഴിഞ്ഞ ഒക്ടോബറിലാണ് ഇസ്രയേലിന് വേണ്ടി ചാരവൃത്തി നടത്തിയെന്നാരോപിച്ച ആറ് പുരുഷ തടവുകാരെ തൂക്കിലേറ്റിയത്. ഇസ്രയേലിന് വേണ്ടി എണ്ണ സമ്പന്നമായ തെക്കു പടിഞ്ഞാറൻ മേഖലയിൽ ആക്രമണം നടത്തിയതാണ് ഇവർക്കെതിരെയുള്ള കുറ്റം. പതിറ്റാണ്ടുകൾക്ക് ശേഷം ഇറാനിൽ നടന്ന ഏറ്റവും ഉയർന്ന വധശിക്ഷാ നടപടി കൂടിയായിരുന്നു ഇത്. അതേസമയം ഇസ്രയേലിന് വേണ്ടി ചാരവൃത്തി ആരോപിച്ച് തടവിലാക്കപ്പെട്ടവരുടെ വിചാരണ പെട്ടെന്ന് നടത്തുമെന്ന് ഇറാൻ മുമ്പ് തന്നെ പറഞ്ഞിരുന്നു. മൊസാദുമായി പ്രവർത്തിച്ചതിനാണ് ഇവരെ ഇറാൻ ശിക്ഷിച്ചത്. ഇസ്രയേലിനും അമേരിക്കയ്ക്കും വേണ്ടി ചാരവൃത്തി നടത്തിയെന്ന് ആരോപിക്കപ്പെടുന്ന ആളുകൾക്കുള്ള ശിക്ഷകൾ നിയമനിർമ്മാണത്തിലൂടെ ടെഹ്റാൻ ശക്തമാക്കിയിരുന്നു. എല്ലാ തെളിവുകളും കണ്ടുകിട്ടിയാൽ ഉടൻ അറസ്റ്റ് ചെയ്യുമെന്നും അധികം വൈകാതെ നിയമ നടപടികൾ പൂർത്തിയാക്കി വധശിക്ഷയ്ക്ക് വിധേയമാക്കുമെന്നും ഇറാൻ ഭരണകൂടം വ്യക്തമാക്കി. വധിക്കപ്പെട്ടത് ഇരുപത്തിയേഴുകാരനായ ആർക്കിടെക്ചർ വിദ്യാർത്ഥിയാണെന്നാണ് ഓസ്ലോ ആസ്ഥാനമായുള്ള ഇറാൻ ഹ്യൂമൻ റൈറ്റ്സ് ഗ്രൂപ്പ് എക്സിൽ പറഞ്ഞത്. പീഡനത്തിലൂടെ നേടിയെടുത്ത കുറ്റസമ്മത മൊഴികളുടെ അടിസ്ഥാനത്തിലാണ് ഇസ്രയേലിന് വേണ്ടി ചാരപ്പണി നടത്തിയെന്ന കുറ്റത്തിന് ഇയാൾക്ക് വധശിക്ഷ വിധിച്ചതെന്നും അവർ ആരോപിച്ചു. ജൂണിൽ ഇറാനിലെ വിവിധ ലക്ഷ്യങ്ങൾക്ക് നേരെ ഇസ്രയേൽ ആക്രമണം നടത്തിയതോടെ ഇറാൻ ഇസ്രയേൽ സംഘർഷം യുദ്ധമായി മാറിയിരുന്നു. രാജ്യത്തിനുള്ളിൽ മൊസാദ് കമാൻഡോകളെ വിന്യസിച്ചുകൊണ്ടുള്ള ഓപ്പറേഷനുകളും ഇതിൽ ഉൾപ്പെട്ടിരുന്നു. ഇറാൻ ആണവശേഖരം നടത്തുന്നുവെന്നാണ് ഇസ്രയേലിന്റെയും അമേരിക്കയെയും ഒരുപോലെ ചൊടിപ്പിക്കുന്ന വിഷയം. കൂടാതെ ഇസ്രയേൽ തങ്ങളുടെ ശാസ്ത്രജ്ഞന്മാരെ കൊലപ്പെടുത്തിയെന്നും ഇറാൻ വളരെ കാലങ്ങൾക്ക് മുമ്പ് തന്നെ ആരോപിച്ചിരുന്നു. അതേസമയം അമേരിക്കയുടെയും യൂറോപ്പിന്റെയും ഉപരോധം മൂലം കടുത്ത സാമ്പത്തിക ഞെരുക്കത്തിന്റെ പിടിയിലാണ് ഇപ്പോൾ ഇറാൻ. അതിനിടയിൽ ആഘാതമായി രാജ്യത്ത് ആഭ്യന്തര പ്രക്ഷോഭവും കടുക്കുകയാണ്. കുതിച്ചുകയറിയ പണപ്പെരുപ്പം, ഭരണകൂടത്തിന്റെ കെടുകാര്യസ്ഥത, ചെറിയ തെറ്റുകൾക്ക് പോലും വധശിക്ഷ വിധിക്കുന്ന നിലപാട് തുടങ്ങിയവയ്ക്കെതിരെ ജനങ്ങളും മനുഷ്യാവകാശ സംഘടനകളും തൊഴിലാളി പ്രസ്ഥാനങ്ങളുമാണ് പ്രതിഷേധത്തിന്റെ വഴി സ്വീകരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇതുവരെ മാത്രം ഔദ്യോഗിക കണക്കുകൾ പ്രകാരം ആയിരത്തിലേറെ പേരെ ഇറാൻ വധശിക്ഷയ്ക്ക് വിധേയരാക്കി. ഇസ്രയേലുമായും യു എസുമായും അടുത്തിടെ നടന്ന സംഘർഷങ്ങൾ ഇറാന്റെ സമ്പദ് വ്യവസ്ഥയെ സാരമായി ബാധിച്ചിരുന്നു. ഉപരോധം മൂലം രാജ്യത്ത് പണപ്പെരുപ്പം കത്തിക്കയറി, കറൻസിയുടെ മൂല്യം കുത്തനെ ഇടിഞ്ഞു. പ്രക്ഷോഭം മൂലം എണ്ണ വ്യവസായം ഉൾപ്പെടെ പല മേഖലകളും ഏറെക്കുറെ സ്തംഭിച്ച മട്ടായി. ഇസ്രയേലും അമേരിക്കയും ഈ വർഷം നടത്തിയ ആക്രമണത്തിൽ ഇറാൻ നേരിട്ടത് ബില്യൺ കണക്കിന് ഡോളറിന്റെ നാശനഷ്ടമാണ്. അമേരിക്കയാകട്ടെ കൂടുതൽ ഉപരോധം പ്രഖ്യാപിച്ചതും ഇറാന് ഇരുട്ടടിയായി. News desk, Keralakaumudi.